ഒരു മുട്ട മുട്ടൊറോട്ട് തന്നി അടിക്കാൻ വെള്ളം ഗ്ലാസ്സും കൊടുക്കരുതെന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ട് ഓഹോ ഓഹോതിക്ക് അത്ര ചംച്ച മൊന്ത കേട്ടോ പാർവതി പേര് കേട്ടോഹിന്നല്ലേ പിന്നെ കയ്യും കാലും തന്നിരിക്കുന്നതേ നടക്കാനും തിന്നാനും മാത്രമല്ല വേണ്ടി വന്നാൽ വേണ്ട പാർവതി ചുരുട്ടിയാൽ നീ അടിക്കും അവളെ കെട്ടിക്കോടാ സാറല്ല പാർവതി അവൻ എന്തെങ്കിലും പറഞ്ഞോട്ടെ എനിക്ക് തന്നെ ഇഷ്ടമാ എനിക്കത് ജോലി നോക്കടാ ഓ

ചേച്ചി കൈ നീട്ടുന്ന പോലെ നീട്ടിയാലേ നാട്ടുകാരെ നിന്റെ കൈ പ്ലാസ്റ്ററിൽ ഇടും മോഹിക്ക് ഹേയ് ഒരു ചായ അങ്ങനെ ചുമ്മാ ചായ ഓടിക്കണ്ട കാശ് വന്നിട്ട് കുടിച്ചാ മതി വേഗം ചായ കൊടുക്ക എന്താ നിർത്തി കളഞ്ഞത് വാർഷികത്തിൽ കളിക്കാൻ വേണ്ടി പ്രാക്ടീസ് ഇതൊക്കെ കാണുന്നത് എനിക്ക് എന്തൊരു അതൊക്കെ പോട്ടെ എന്താ ഇന്നത്തെ ആ നിനക്ക് ഇഷ്ടപ്പെട്ട ചിക്കൻ നൂഡിൽസ് എടുത്തു കഴിച്ചോ കൊണ്ടുവന്ന് എന്നാ പോരാണോ ഏതായാലും ഞാനൊന്ന് കുളിച്ചിട്ട് ആ ചേച്ചി പല്ലവിയുടെ കത്തുണ്ടായിരുന്നു എന്താ വിശേഷം പരീക്ഷ ഫീസ് അടക്കുന്നതിന് രണ്ടായിരം രൂപ അയച്ചു കൊടുക്കണത്രേ അതിനെന്താ നാളെ തന്നെ അയച്ചോ എനിക്ക് കിട്ടാത്ത പഠിപ്പ് നിങ്ങൾക്കെങ്കിലും കിട്ടട്ടെ അടുത്ത ക്രിസ്മസ് വെക്കേഷന് അവക്ക് വരാൻ കഴിയില്ലെന്ന് അതെന്താ ഫൈനൽ ഇയർ ആയതുകൊണ്ട് അവക്ക് ഒരുപാട് പഠിക്കാനുണ്ട് അത്രെ ആ എന്ന സാരമില്ല ഈ മുറിയെ പോലെ തുറന്ന മനസ്സാണ് എന്റേത് പല്ലവിക്ക് വേണമെങ്കിൽ അടച്ചോളൂ എന്നാ പോ എടുത്താ മതിയോ തരണ്ടേ എറിഞ്ഞു തന്നാ മതി എന്റെ പല്ലവി ഇന്നു മുതല് ഡ്രസ്സേ ധരിക്കാവൂ അയ്യോ ഞങ്ങള് പാവപ്പെട്ടവരാ ഓ പാവപ്പെട്ടവരായതുകൊണ്ടായിരിക്കും നിങ്ങളുടെയൊക്കെ പേര് പായിൽ തുടങ്ങിയത് മൂത്ത ചേച്ചി പാർവതി അടുത്തത് പത്മിനി ഇത് പല്ലവി അപ്പോ സ്വതീഷ് സുന്ദരനായതുകൊണ്ടായിരിക്കും സൂപില് തുടങ്ങിയത് ജോലിക്കാർ വന്നില്ലേ ജോലിക്കാരല്ല ഓഫീസർമാരാ ഒമ്പത് മണിക്ക് വരൂ അല്ല മോഹി എനിക്കത്ര പഠിപ്പൊന്നുമില്ല പിന്നെ അച്ഛനും അമ്മയക്കാരാ കൊറേ കഴിയുമ്പോ എന്നെ ഒരു എം എൽ എ ആക്കും പിന്നെ ഒരു മന്ത്രി എന്നിട്ട് ഞാൻ എം എൽ എ ആയാൽ ആദ്യം തന്നെ പാർവതി കട ഒരു സ്റ്റാർ പിന്നെ ആ ഹോട്ടലിലെ ആദ്യത്തെ ചടങ്ങ് നമ്മുടെ എന്റെ മോഹങ്ങൾ പോവുകയാണെങ്കിൽ പാർവതി <laughs> നോക്കൂ <laughs> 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 <laughs>